നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കരണാനി സമർത്ഥാനി ഭഗവൻ ദാതുമർഹസി. ആ ഒരു കർമ്മം ചെയ്യാൻ പടക്കളത്തിൽ ഇറങ്ങി നിൽക്കുന്ന അവസരത്തിൽ അതിന് ചേരുന്നതായിട്ടുള്ള ഉപകരണങ്ങൾ വേണമല്ലോ. ആ ഉപകരണങ്ങൾ ഏതു പ്രകാരത്തിലായിരിക്കണം എന്നെല്ലാം ഞാൻ അങ്ങയോട് പറഞ്ഞു. അങ്ങനെയുള്ളതായ ഉപകരണങ്ങൾ അങ്ങ് തരണം. അപ്പോൾ ആ ഉപകരണങ്ങൾ കൊണ്ട് അങ്ങ് ആഗ്രഹിക്കുന്ന പ്രകാരത്തിൽ ഇന്ദ്രരാജാവിനെ തോൽപ്പിച്ച് വേറെ ആരെല്ലാം അദ്ദേഹത്തോടൊപ്പം സഹായിക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിന് എത്തിച്ചേരുന്നുവോ അവരെ എല്ലാവരെയും തോൽപ്പിച്ചിട്ട് ഈ ഖാണ്ഡവനം മുഴുവൻ അങ്ങയ്ക്ക് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടുന്ന സൗകര്യം ഞങ്ങൾ ഒരുക്കും. ഇങ്ങനെ അഗ്നിഭഗവാനോട് അർജുനൻ പറഞ്ഞ അവസരത്തിൽ അഗ്നിഭഗവാൻ ധൂമകേതുർ ഹുതാശന, പുക കൊടിയടയാളമായിട്ടുള്ള ആ അഗ്നിദേവൻ, അദ്ദേഹത്തിൻ്റെ കേതു അതാണ്, പുകയാണ്, അതാണ് കൊടിയടയാളം. അതുള്ളവനായ ആ ഹുതാശനൻ എന്തെല്ലാം ഹവ്യങ്ങൾ അഗ്നിയിൽ അർപ്പിക്കുന്നുവോ അതെല്ലാം ഭക്ഷിക്കുന്നവൻ, അഗ്നിയിൽ അർപ്പിക്കുന്നതെല്ലാം തിന്നുന്നവൻ, അങ്ങനെയുള്ളവനായ ആ അഗ്നി ചിന്തയാമാസ വരുണം ലോകപാലം ദിദൃക്ഷയ. ലോകപാലകന്മാരിൽ ഒരാളായിരിക്കുന്ന വരുണദേവനെ, പടിഞ്ഞാറേ ദിക്കിൻ്റെ അധിപതിയാണ് അദ്ദേഹം. അദ്ദേഹം ദേവന്മാരുടെ കൂട്ടത്തിൽ വെച്ച് അങ്ങേയറ്റം കരുത്തനാണ്. ഈ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ വേണ്ടുന്ന ഉപകരണങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്ന് അഗ്നി ഭഗവാൻ അറിയാം. അദ്ദേഹം ഉടനെ തന്നെ ആ വരുണനെ തൻ്റെ മനസ്സുകൊണ്ട്, ഏകാഗ്രമായ മനസ്സുകൊണ്ട് ചിന്തിച്ചു. അങ്ങനെ ചിന്തിക്കുമ്പോൾ സച തച്ചിന്തിതം ജ്ഞാത്വാ ദർശയാമാസ പാവകം. ആ വരുണദേവൻ അഗ്നി ഇങ്ങനെ തന്നെ ആലോചിക്കുന്നു, താൻ എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് പിന്നെ അല്പവും വൈകിച്ചില്ല. എത്രയും വേഗം അഗ്നി ഭഗവാന്റെ മുന്നിൽ എത്തിച്ചേർന്നു. അഗ്നി ഭഗവാന്റെ മുന്നിൽ അദ്ദേഹത്തിന് കാണത്തക്ക രീതിയിൽ പ്രത്യക്ഷമായി തീർന്നു. ആ അവസരത്തിൽ ആ അഗ്നി ഭഗവാൻ ജലേശ്വരനായിരിക്കുന്ന സമുദ്രത്തിന് അധിപതിയായിരിക്കുന്ന വരുണനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ഞങ്ങൾക്ക് ഒരു വലിയ ഒരു ആവശ്യം അങ്ങയെക്കൊണ്ട് നിറവേറ്റാനായിട്ടുണ്ട്. അത് അങ്ങയ്ക്ക് സാധിക്കും. ചില ഉപകരണങ്ങൾ, യുദ്ധത്തിന് വേണ്ടുന്ന ഉപകരണങ്ങൾ, അതെല്ലാം അങ്ങയുടെ പക്കലുണ്ട്. അതെല്ലാം അങ്ങ് എനിക്ക് ഈ അവസരത്തിൽ തന്നാലും അർജുനന് നൽകാൻ വേണ്ടി, കൃഷ്ണന് നൽകാൻ വേണ്ടി. സോമേന രാജ്ഞായത് ദത്തം ധനുശ്ചൈവ ഇഷുധീചതേ തത്പ്രയച്ഛ ഉഭയം ശീഘ്രം രഥം ച കപിലക്ഷണം. ഇതാണ് അഗ്നി ഭഗവാൻ ആ സമുദ്രത്തിന്റെ അധിപതിയോട് ആവശ്യപ്പെട്ടത്, വരുണനോട് ആവശ്യപ്പെട്ടത്. പണ്ട് രാജാവായ സോമൻ ചന്ദ്രമസ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നതായ ദിവ്യമായൊരു വില്ലുണ്ട്. ആ വില്ല് ബ്രഹ്മാവിൻ്റെ തന്നെ നിർദ്ദേശമനുസരിച്ചിട്ട് വിശ്വകർമാവ് കഠിന തപസ്സുകൊണ്ട് നിർമ്മിച്ചെടുത്തതാണ്. അതിൻ്റെ പേര് ഗാണ്ഡീവം എന്നാണ്. ആ വില്ല് രാജാവായ ചന്ദ്രമസ് അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചിട്ടുണ്ടല്ലോ, ആ വില്ല് അങ്ങയുടെ കൈവശമുണ്ടല്ലോ എന്ന് മാത്രമല്ല, ഇഷുധി ആവനാഴിയും അമ്പുകൾ ഇട്ടുവെക്കാനുള്ളതായ ആവനാഴി, ഒരിക്കലും അമ്പുകൾ അതിൽ തീരില്ല, അവസാനിക്കില്ല. എപ്പോഴും എത്ര അമ്പുകൾ അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലും, എത്ര വേഗതയിൽ എടുത്തു കഴിഞ്ഞാലും ആ അവനാഴി നിറഞ്ഞു തന്നെയിരിക്കും. അങ്ങനെ അമ്പൊടുങ്ങാത്ത ആ ദിവ്യമായിരിക്കുന്ന അവനാഴിയും അങ്ങയുടെ കയ്യിലുണ്ട്. അല്ലയോ വരുണദേവ, അത് രണ്ടും തന്നെ ഉടനെ തന്നെ എനിക്ക് തരിക, ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു. എന്ന് മാത്രമല്ല, രഥം ച കപിലക്ഷണം, കൊടിയടയാളമായിട്ട് വാനരൻ ഇരിക്കുന്നതായ ദിവ്യമായ രഥം അങ്ങയുടെ പക്കലുണ്ടല്ലോ. ആ രഥത്തെ, കപിലക്ഷണമായ ആ രഥത്തെ, വാനരൻ ഇരിക്കുന്ന ആ രഥത്തെ അങ്ങ് ഉടനെ തന്നെ തന്നാലും. വെറുതെയല്ല ഞാനിത് ചോദിക്കുന്നത്. കാര്യം ച സുമഹത് പാർത്ഥോ ഗാണ്ഡീവേന കരിഷ്യതി. വലിയ കാര്യം അർജുനൻ ഇതുകൊണ്ട് ചെയ്യും. ഗാണ്ഡീവം എന്നുള്ളതായ ആ വില്ലുകൊണ്ട് അർജുനൻ മഹാകാര്യം ചെയ്യും.
അതിനുള്ളതായ കരുത്ത് അർജുനനുണ്ട്, അതിനുള്ള സാമർഥ്യം അർജുനനുണ്ട്. പക്ഷേ ഗാണ്ഡീവം പോലുള്ള കരുത്തുറ്റതായ ദിവ്യമായൊരു വില്ല് അർജുനന്റെ പക്കലില്ല. അമ്പുകൾ തീരാത്തതായ ആവനാഴിയുമില്ല. അത് അർജുനന് വേണം. അത് കിട്ടിക്കഴിഞ്ഞാൽ അർജുനൻ അവ കൊണ്ട് അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, ലോകത്തിന് ഹിതകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, എനിക്കും ഹിതകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ലോകത്തെ നിരന്തരം സേവിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആ എനിക്ക് ഒരു സുദീർഘമായ സത്രത്തിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ട് നിരന്തരം നെയ്യ് ഭക്ഷിച്ചിട്ട് ലോകത്തെ സേവിക്കാൻ പറ്റാത്തതായ ഒരവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. എൻ്റെ ആ കരുത്ത് വീണ്ടെടുക്കണമെങ്കിൽ അർജുനനും കൃഷ്ണനും എന്നെ സഹായിച്ചാലേ പറ്റൂ. അങ്ങനെ അവരുടെ ആ സഹായം ലോകത്തിന് ലഭ്യമായി തീരുകയാണ്. എങ്കിൽ മാത്രമല്ലേ എനിക്ക് ലോകത്തെ സേവിക്കാൻ ആ സാധിക്കുള്ളൂ. അതിനാൽ ഒരു മഹാകാര്യം ഇവർ രണ്ടുപേരും കൂടി ചെയ്യും. അങ്ങിക്കാര്യം നിർവഹിക്കുകയാണെങ്കിൽ ചക്രേണ വാസുദേവശ്ച തന്മമാദ്യപ്രദീയതാം. അങ്ങയുടെ കയ്യിൽ ഏറ്റവും പവിത്രമായിരിക്കുന്ന കരുത്തുറ്റതായ സുദർശനം എന്ന് പേരുള്ളതായ ചക്രം ഇരിപ്പുണ്ടല്ലോ. ആ ചക്രവും അങ്ങ് എനിക്ക് തന്നാലും അത് വാസുദേവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഞാനത് വാസുദേവന് നൽകും, കൃഷ്ണന് നൽകും. അർജുനനും കൃഷ്ണനും കൂടി ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ഈ ദിവ്യങ്ങളായ ഉപാധികൾ അവരുടെ കയ്യിലിരിക്കുമ്പോൾ ലോകമംഗളകരമായ മഹാകാര്യങ്ങൾ അവർ ചെയ്യും എന്നിങ്ങനെ അഗ്നിഭഗവാൻ വരുണനോട് ആവശ്യപ്പെടുമ്പോൾ പിന്നെ തെല്ലുപോലും അദ്ദേഹം താമസിച്ചില്ല. ദദാമീത്യേവ വരുണ പാവകം പ്രത്യഭാഷത. വരുണൻ ഉടനെ പറഞ്ഞു, ഞാനിതാ തരുന്നുണ്ട് എന്ന്, ഈ ആവശ്യപ്പെട്ടതെല്ലാം നൽകുന്നുണ്ട് എന്ന് എന്ന് അഗ്നിഭഗവാനോട് പറഞ്ഞിട്ട് അതെല്ലാം അഗ്നിഭഗവാന് നൽകി. അതെല്ലാം തന്നെ അഗ്നിഭഗവാൻ അർജുനനും കൃഷ്ണനുമായിട്ട് നൽകുകയാണ്. നമുക്ക് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ചെന്നു കഴിഞ്ഞാൽ അവിടെ ഗീതോപദേശത്തിൻ്റെ മനോഹരമായ ഗോപുരം കാണാൻ കഴിയും. അടൂര് കൃഷ്ണ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ചെന്നാലും കാണാം. ഇവിടെ തൊട്ടടുത്ത് പേരൂർക്കട പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ചെന്നാലും കാണാം ഗീതോപദേശത്തിൻ്റെ മനോഹരമായിരിക്കുന്ന ആവിഷ്കൃതി ഗോപുരം. കേരളത്തിലും എന്ന് മാത്രമല്ല, ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അനേകം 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 ക്ഷേത്രങ്ങളിൽ, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഈ ഗീതോപദേശത്തിൻ്റെ മനോഹരമായിരിക്കുന്നതായ ശില്പങ്ങളും ചിത്രങ്ങളും ഒക്കെ നമുക്ക് കാണാം. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞിരിക്കുന്നതായ ചിത്രമാണത്. അർജുനന് ഭഗവാൻ ശ്രീമദ് ഭഗവത്ഗീത ഉപദേശിക്കുന്നു, എഴുന്നൂറ് ശ്ലോകങ്ങൾ. അത് ഭാരതീയ വേദാന്തത്തിൻ്റെ ആത്മരഹസ്യമാണ്. ആ മുഹൂർത്തം, നാടകീയമായ മുഹൂർത്തം നമ്മുടെ ഉള്ളിൽ വ്യാസഭഗവാൻ ഭംഗിയായിട്ട് വരച്ചു വച്ചിട്ടുണ്ട്. അത് നമ്മുടെ കലാകാരന്മാര് ചിത്രമായും ശില്പമായും നാടകമായും ഒക്കെ നമ്മുടെ മുന്നിൽ ആയിരത്താണ്ടുകളായി എത്തിക്കുന്നുമുണ്ട്. ആ കാണുന്നതായ രഥവും അതിൽ പൂട്ടിയിരിക്കുന്നതായ കുതിരകളും അതിലിരുന്ന് ആ രഥത്തെ തെളിക്കുന്ന ഭഗവാൻ കൃഷ്ണനും ആ രഥത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ഗീതോപദേശം കേട്ട് അറിയേണ്ടതെല്ലാം അറിഞ്ഞ് താൻ ചെയ്യേണ്ടതായ കർത്തവ്യത്തിന് തയ്യാറെടുത്ത് അധർമ്മത്തിനെതിരെ പടപൊരുതുന്ന അർജുനനും സാധാരണ രഥവും സാധാരണ കുതിരകളും സാധാരണ വ്യക്തിത്വങ്ങളുമല്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ആവാഹിച്ചുകൊണ്ടാണ്, പ്രപഞ്ചത്തിന്റെ ശാസ്ത്രീയ സത്യത്തെ മുഴുവൻ ആവാഹിച്ചുകൊണ്ടാണ് വ്യാസഭഗവാൻ ഇതിലെ ഓരോ കഥയും നിബന്ധിച്ചിരിക്കുന്നത്, ഓരോ ശ്ലോകവും നിബന്ധിച്ചിരിക്കുന്നത്, ഓരോ കഥാപാത്രത്തെയും ചിത്രീകരിച്ചിരിക്കുന്നത്, ഓരോ സന്ദർഭത്തെയും ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രപഞ്ചം മുഴുവൻ ആ രഥസങ്കല്പത്തിനകത്ത് നിൽക്കുന്നു. പരമാത്മാവിന് മുതൽ അവിടെ നിന്ന് തുടങ്ങി ലോകത്തിന്റെ വേണ്ടി സർവാധാരം നിർഗുണ നിരാകാര ബ്രഹ്മമാണ്. അത് ഉപനിഷത്തുകൾ നമ്മോട് വിളിച്ചു പറയും. അത് തന്നെ ശങ്കരാചാര്യസ്വാമികൾ നമുക്ക് അനേകം പ്രകരണ ഗ്രന്ഥങ്ങളായി എഴുതി തന്നു. തത്വബോധം, ആത്മബോധം, വിവേകചൂഡാമണി എന്നിങ്ങനെ. അത് തന്നെ ശങ്കരാചാര്യസ്വാമികൾ ഗീതാഭാഷ്യമായും ബ്രഹ്മസൂത്രഭാഷ്യമായും ഉപനിഷത് ഭാഷ്യമായും എഴുതി തന്നു. അനേകം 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 ആചാര്യന്മാര് അതെല്ലാം നമുക്ക് പകർന്നു തന്നു. ആ വേദാന്തത്തിൻ്റെ പരമ തത്വം അതാണ് ഈ കാണുന്ന ആ ഗീതോപദേശ ഘട്ടം എല്ലാം അവിടെ ഒന്നായി നിൽക്കുന്നു. ഈ ഗീതോപദേശ ഘട്ടം നമുക്ക് ഉപനിഷത്തിൽ ഇതേ പ്രകാരത്തിൽ കേൾക്കാം. കഠോപനിഷത്തിൽ ആത്മാനം രഥിനം വിദ്ധി ശരീരം രഥമേവതു.
ആത്മാവിനെ, ജീവാത്മാവിനെ രഥി എന്ന രഥത്തിൽ സഞ്ചരിക്കുന്നവനെന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ഓരോരുത്തരും അവരവരെ തിരിച്ചറിയേണ്ടത് ഏത് പ്രകാരത്തിലാണ് എന്ന് കഠോപനിഷത്ത് നമ്മോട് വിളിച്ചു പറയുന്നു. വളരെ പവിത്രമാണ് ഈ കാണുന്ന ഗീതോപദേശത്തിൻ്റെ ആ കമനീയമായിട്ടുള്ള സ്വരൂപം. അതിലിരിക്കുന്ന അർജുനനാണ് ആരെന്നറിയോ? ആ അർജുനൻ രഥത്തിൽ സഞ്ചരിക്കുന്നവൻ, രഥി. അത് നാം തന്നെയാണ്, നാം ആകുന്ന ജീവാത്മാവാണ് എന്നറിയുക. ശരീരം രഥമേവതു, ആ രഥമാകട്ടെ നമ്മുടെ ഈ ശരീരമാണ് എന്നറിയുക. ഈ ശരീരമാകുന്ന രഥത്തിലിരുന്ന് നാം ആകുന്ന ജീവാത്മാവ് ഈ പ്രപഞ്ചത്തിൽ നാം ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് ധർമ്മത്തിൻ്റെ പന്ഥാവിലൂടെ പരമാത്മാവിലേക്ക് മുന്നേറുന്നു. അങ്ങനെ നമുക്ക് ആത്മജ്ഞാനത്തിൻ്റെ മണ്ഡലത്തിലേക്ക് ഉയർന്നു ചെല്ലണം എന്നുണ്ടെങ്കിൽ നമ്മുടെ തേര് ആര് തെളിക്കണം? ബുദ്ധിം തു സാരഥിം വിദ്ധി. ബുദ്ധിയാണ് സാരഥി. ഈശ്വരാഭിമുഖമായ ബുദ്ധി. ലൗകികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടന്ന് കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന ബുദ്ധിയല്ല. ബുദ്ധിയുടെ അപരിഷ്കൃതമായിട്ടുള്ള വിവേകരഹിതമായിട്ടുള്ള ഭാഗമാണത്. പിന്നെയോ ഈ പ്രപഞ്ചം മുഴുവൻ ഒന്ന് തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ് എന്നറിഞ്ഞിട്ട് തൻ്റെ കഴിവ് മുഴുവൻ പരമാത്മ സ്വരൂപമായിരിക്കുന്ന പ്രപഞ്ചത്തിന് സമർപ്പിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് അങ്ങനെ പരമാത്മാവിലേക്ക് പ്രപഞ്ചരൂപിയായും ഈ പ്രപഞ്ചത്തിന് ആധാരമായിരിക്കുന്ന സ്ഥൂല പഞ്ചഭൂതങ്ങളായും സൂക്ഷ്മ പഞ്ചഭൂതങ്ങളായും അതിനെല്ലാം കാരണമായിരിക്കുന്ന അഹങ്കാരതത്വമായും അതിനും കാരണമായിരിക്കുന്ന മഹത്തത്വമായും അതിനും കാരണമായിരിക്കുന്ന മൂലപ്രകൃതിയായും അതിനും കാരണമായിരിക്കുന്ന പരമാത്മാവായും സ്ഥിതി ചെയ്യുന്ന ആ പ്രപഞ്ചത്തിൻ്റെ സമ്പൂർണ്ണ രൂപമാണ് നാം ഇവിടെ കാണുന്നത്. അതിലേക്ക് നമ്മെ നയിക്കുന്ന ഈശ്വരാഭിമുഖമായ ഇതറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് പ്രയാണം ചെയ്യുന്ന ബുദ്ധി, അതാണ് സാരഥി. ഈ തേര് തെളിക്കേണ്ടയാള് അതാണ് ബുദ്ധിം സാരഥിം വിദ്ധി മനപ്രഗൃഹമേവച. നമ്മുടെ മനസ്സെന്നുള്ളത് കുതിരകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതായ കടിഞ്ഞാണുകളാണ്. ഇന്ദ്രിയാണി ഹയാനാഹു, ആ തേരിൽ, ശരീരമാകുന്ന തേരിൽ പൂട്ടിയിരിക്കുന്നതായ കുതിരകളേതാണ്? ഇന്ദ്രിയങ്ങളാണ്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളുമെല്ലാം. ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ച്.
കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ളതായ അഞ്ച് ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളാണ് കുതിരകൾ. ആ കുതിരകളെ ആര് നിയന്ത്രിക്കണം? ഈശ്വരാഭിമുഖമായിരിക്കുന്ന ബുദ്ധി എന്നുള്ള സാരഥി നിയന്ത്രിക്കണം. അതാണ് ഇവിടെ ഈ കഥയിൽ കൃഷ്ണൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപദേശമനുസരിച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ കൽപ്പനയനുസരിച്ചിട്ട് അദ്ദേഹം തെളിക്കുന്ന തേരിലിരുന്ന് കർമാനുഷ്ഠാനം ചെയ്യുന്ന ജീവാത്മാവാകുന്ന അർജുനനായി തീരണം നമ്മൾ ഓരോരുത്തരും.